വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൂർക്കം വലിയെ കുറിച്ചാണ്. അപ്പോ ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ എന്റെ ക്ലിനിക്കിൽ ഉണ്ടായ ഒരു സംഭവം തന്നെ പറയാം. അപ്പോ എനിക്ക് ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു കപ്പിള് അവർക്ക് കൂർക്കം വലി എന്നുള്ള ഒരു പ്രശ്നത്തിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനെന്ത് പ്രതിവിധിയാണ് ആയുർവേദത്തിൽ ഉള്ളത് എന്നുള്ളതാണ് അവർക്ക് അറിയേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡിനാണ് അവിടെ കൂർക്കം വലിയിലുള്ള പ്രശ്നമുള്ളത്. അത് കാരണം ഈ വൈഫിന് ശരിക്കും ഉറക്കം കിട്ടുന്നില്ല. അവർ രണ്ടുപേരും ഗവൺമെന്റ് എംപ്ലോയീസ് ആണ്. പക്ഷെ അവർക്ക് കറക്റ്റ് സമയത്ത് ഇപ്പോ ജോലികളാണെങ്കിലും അതിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഉറക്കം ശരിയാവുന്നില്ല. ഈ കൂർക്കം വലിക്കുന്ന ആള് അറിയാതെയാണല്ലേ മറ്റൊരാൾക്ക് ഇത് ഉറക്കത്തിലെ പ്രശ്നം സൃഷ്ടിക്കുന്നത്. പക്ഷെ ഈ കൂർക്കം വലിക്കുന്ന ആൾക്കും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. അപ്പൊ നമുക്ക് ഇന്ന് എന്തായാലും കൂർക്കം വലി എങ്ങനെയാണ് ആയുർവേദത്തിൽ പ്രതിരോധിക്കേണ്ടത്, എന്തൊക്കെ കാരണം കൊണ്ടാണ് ഇത് വരുന്നത്, അതുപോലെ എന്തൊക്കെ ഫുഡ് ഹാബിറ്റ്സിൽ നമ്മൾ വ്യത്യാസം വരുത്തേണ്ടതുണ്ട്, അതുപോലെ എന്തൊക്കെ ഔഷധങ്ങൾ നമ്മൾ സേവിക്കണം, ഇതൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ video എന്തായാലും ഉപകാരപ്രദമാകും, തീർച്ചയായിട്ടും ഫുൾ ആയിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്കതിൽ പറയുകയാണെങ്കിൽ അക്കോർഡിംഗ് ടു ആയുർവേദ, ആയുർവേദത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കഫം വർദ്ധിക്കുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് കൂർക്കം വലി കൂടാനായിട്ടുള്ള ഒരു കാരണം. അപ്പൊ കഫദോഷം വർദ്ധിക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ കഫസ്ഥാനത്താണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. അതുപോലെ നോസ്ട്രിൽസിൽ ഉണ്ടാകുന്ന ബ്ലോക്കേജുകൾ, പലതരത്തിലുള്ള അടവ്, തടവ്, ഇതൊക്കെ നോസ്ട്രിൽസിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ബ്ലോക്കേജുകൾ ഈ കൂർക്കം വലിയായിട്ട് ബാധിക്കാറുണ്ട് കേട്ടോ. അപ്പൊ കഫപ്രകൃതിക്കാർ, അതായത് പൊതുവെ അവരുടെ ശരീരം കഫപ്രകൃതിയാണെങ്കിൽ, ഇപ്പൊ കൂടുതലായിട്ട് കഫം പ്രൊഡ്യൂസ് ചെയ്യുന്ന ശരീരമാണെങ്കിൽ അവർ കൂടുതലും ഉറങ്ങാൻ താല്പര്യമുള്ളവരായിരിക്കും. ഉറങ്ങാനായിരിക്കും അവർ കൂടുതൽ നേരം ചെലവഴിക്കുന്നത്. അതുപോലെ അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു മന്ദഗതിയായിരിക്കും. അപ്പൊ പലർക്കും അറിയില്ല എന്താണ് ഈ കഫപ്രകൃതി. കഫപ്രകൃതിക്കാർ പൊതുവെ ഭക്ഷണം കഴിക്കാനായിട്ടും ഒരു സ്പീഡൊന്നും അവർക്ക് ഉണ്ടാവില്ല, വളരെ പതുക്കെ കഴിക്കും. അതുപോലെ അവർ സംസാരിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ പതുക്കെ ആയിരിക്കും അവരുടെ സംസാര രീതിയൊക്കെ ഉണ്ടാവുക. അവർ എന്ത് ആക്ടിവിറ്റീസ് ചെയ്താലും വളരെ പതുക്കെ, സ്ലോലി സ്ലോലി ആയിരിക്കും അവരത് ചെയ്തു തീർക്കുന്നത്. അപ്പൊ അത്തരക്കാരാണ് കൂടുതലായിട്ടും കഫപ്രകൃതിക്കാര്. അവർ ഉറങ്ങാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ ഉറക്കത്തിന് ഒരുപാട് സമയം ചെലവഴിക്കുന്നവരാണ്. ഓക്കെ, അപ്പോ അത്തരം എപ്പോഴും ഇരിക്കുക, എപ്പോഴും ഒരു സ്ട്രെയിൻ അധികം എടുക്കാതെ വളരെ സുഖലോലുപതയിൽ കൂടെ ജീവിക്കുക എന്നുള്ളത് അർത്ഥം. ഓക്കെ, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല, എന്നാലും എപ്പോഴും സുഖമായി ഇരിക്കുക, എപ്പോഴും ഇരിക്കുക, എപ്പോഴും കിടക്കുക, ഇത്തരം ഒരു അവസ്ഥയിലേക്ക് പോവുക, മാറാനായിരിക്കും അവർക്ക് കൂടുതലായിട്ടും കഫപ്രകൃതിക്കാർക്ക് ഇഷ്ടം. അതുപോലെ തന്നെ അവർ ഒരുപാട് മധുരപലഹാരങ്ങൾ കഴിക്കുന്നവരായിരിക്കാം. കൊഴുപ്പടങ്ങിയ ഫുഡുകൾ, bakery items, fast food, junk food, ഇതൊക്കെ ഒരുപാട് എടുക്കുന്ന ആൾക്കാരായിരിക്കും ഈ കഫപ്രകൃതി കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തുണ്ടായിരിക്കും, സാധാരണയിൽ കവിഞ്ഞ അമിതമായിട്ടുള്ള ശരീരഭാരം കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ അവിടെ അമിത ശരീരഭാരം ഉണ്ടാക്കുമ്പോൾ അവിടെ മാംസം കൂടുന്നു, മെദോധാതു കൂടുന്നു. ഞാൻ ഇതിന് മുൻപത്തുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഏഴ് തരം ധാതുക്കൾ നമ്മുടെ ശരീരത്തിൽ കാണുന്നുണ്ട്: രസം, രക്തം, മാംസം, മെദം, അസ്ഥി, മജ്ജ, ശുക്ല. അപ്പൊ അതിൽ മെദോധാതുവും മാംസധാതുവാണ് നമ്മുടെ അമിത ശരീരഭാരം വർദ്ധിക്കുന്നതിലൂടെ കൂടുന്നത്. അപ്പൊ ഞാൻ കഫദോഷം ഓൾറെഡി അവരുടെ ശരീരത്തിൽ കഫദോഷം അധികരിച്ചിട്ടുണ്ട്, കൂടാതെ മെദോധാതുവും മാംസധാതുവും കൂടുന്നു. അതുപോലെ തന്നെ പകലുറക്കം, ഡേ ഡേ സ്ലീപ്പിംഗ്, അതായത് പകലുറങ്ങുക, പകൽ ഒരു പത്ത് തൊട്ട് ഇരുപത് മണിക്കൂർ ഇവർ ഉറക്കം തന്നെയായിരിക്കും, വേറെ ജോലികളിലൊന്നും ഏർപ്പെടാതെ എപ്പോഴും ഉറക്കത്തിനോട് ഒരു ആഭിമുഖ്യം കാണിക്കുന്ന ഇത്തരക്കാരായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു കൂർക്കം വലിയുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട്, ഇതൊരു കാരണം കാരണങ്ങളാണ് കേട്ടോ ഇതൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പൊ അമിതമായിട്ട് ശരീരഭാരമുള്ളവര്, അതുപോലെ കഫ പ്രകൃതിക്കാര്, അതുപോലെ നേസൽ ബ്ലോക്കേജുകൾ ഉള്ളവര്, ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, കൊഴുപ്പടങ്ങിയ ഫുഡുകളൊക്കെ കഴിക്കുന്ന ആൾക്കാര്, അതുപോലെ മാംസവും മേദവും വർധന സംഭവിക്കുന്ന കാരണങ്ങൾ മനസ്സിലായോ? പിന്നെ പകലുറങ്ങുമ്പോ ഉറക്കം രാത്രിയില്ലാതെ പകലുറങ്ങുക, മനസ്സിലായോ? ചിലപ്പോ രാത്രിയും പകലുറങ്ങുക, മനസ്സിലായോ? ഉറക്കം കൂടുതലായിട്ട് കിട്ടുന്ന ആൾക്കാര്, ഇത്തരം ആൾക്കാരിലൊക്കെ ഇങ്ങനത്തെ ഈ ഒരു കൂർക്കം വലി കൂടാനുള്ള കാരണങ്ങളാണ്. ഇനി ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടി വിട്ട് വിടുകയാണെങ്കിൽ ഈ കൂർക്കം വലി നിസ്സാരക്കാരനല്ല, ഇത് പല കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. നമുക്ക് കൊളസ്ട്രോൾ ലെവല് കൂടുതലായിട്ട് വരാം. ഇത് ഇതിന്റെ ഒരു കൂർക്കം വലി എന്നുള്ളത് നമ്മുടെ ശരീരം തരുന്ന ഒരു സിഗ്നലാണ്. എന്തോ ഒരു പെശകുണ്ട് ശരീരത്തില്, അത് കറക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ശരീരം തന്നെ തരുന്ന ഒരു കാരണം. എല്ലാവരും പലരും വളരെ മീഡിയം ലെവലിലൊക്കെ കൂർക്കം വലിക്കുന്നുണ്ട്. ചില ആൾക്കാർ കൂർക്കം വലിക്കുന്നത് നമ്മുടെ ആ റൂമിലല്ല, മറ്റു റൂമിലേക്ക് വരെ കേൾക്കുന്ന രീതിയിൽ അത്രയും ഒച്ചത്തിൽ കൂർക്കം വലിക്കുകയാണ്. അതൊക്കെ ഓരോ രോഗാവസ്ഥയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരം കൂർക്കം വലി വരുന്നത്. അപ്പോൾ ഹൃദ്രോഗത്തിന് കാരണമാകാം, പ്രമേഹത്തിന് കാരണമാകാം, അതുപോലെ ക്യാൻസർ, അർബുദ ബാധയ്ക്കൊക്കെ കാരണമാകാം, അതുപോലെ അമിത ശരീരഭാരം ഉണ്ടാക്കാനും ഇത് കാരണമാണ്, കുടവയറുണ്ടാക്കാം. ഓക്കെ, അപ്പോ ഇത് ചികിത്സിച്ച് മാറ്റേണ്ട ഒരു രോഗം തന്നെയാണ് കൂർക്കം വലി. അപ്പൊ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാംസവും മേദോധാതു വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ നോസ്ട്രിൽസിൽ ബ്ലോക്കേജ് ഉണ്ടാവുന്നതെന്ന് നമുക്ക് പറയാം. നോസ്ട്രിൽസിൽ മാംസവും മേദോധാതുവും വർദ്ധിക്കുമ്പോൾ നോസ്ട്രിൽസിലുള്ള ആ ഒരു ചാനലുകൾ, അതായത് ആ നോ ദ്വാരങ്ങളുണ്ടല്ലോ, അപ്പൊ ആ ചാനലിലുള്ള ദ്വാരങ്ങളിൽ മാംസധാതു വർദ്ധിക്കുകയാണ്. അപ്പൊ അവിടെ ആ ഭാഗം നേരോ ആയി മാറാണ്. ആ മാംസധാതു വർദ്ധിച്ച് ആ അമിത ഭാരം നമുക്ക് കൂടുതലാവുമ്പോ ആ ഭാഗത്തും അവിടെ മാംസം വർദ്ധിക്കുകയാണ്. ആ മാംസം വർദ്ധിക്കുമ്പോൾ അവിടെ നേസൽ പോളിപ്പുകൾ ഫോം ചെയ്യുകയാണ്, നേസൽ പോളിപ്പുകൾ. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നമുക്ക് ശ്വാസം കറക്റ്റ് ആയിട്ട് നമുക്കൊരു ഓക്സിജൻ കറക്റ്റ് കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് വളരെ എന്താ പറയാ സൗണ്ടോടും അതുപോലെ ഭയങ്കര സ്പീഡോടും കൂടി കൂർക്കം വലിക്കുന്നതായിട്ട് കാണുന്നത്. അവർക്ക് ശ്വാസം അധികമായിട്ട് കിട്ടാത്ത അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ദ്വാരങ്ങൾ അടയും. അതാണ് നാസൽ പോളിപ്പ് എന്ന് പറയുന്നത്. ഇനി ഈ നാളികൾ തുറ ശരിക്ക് തുറന്ന് പ്രവർത്തിക്കാതെ വരും, മനസ്സിലായോ? അപ്പൊ ഓക്സിജൻ കറക്റ്റ് കിട്ടാതെ വരും. ലാര ഇത് നാസാദ്വാരങ്ങളിൽ മാത്രമല്ല, ലാരിങ്സ്, ഫാരിങ്സ് ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിക്കാം. ഓക്കെ, ത്രോട്ട് ഇവിടെയൊക്കെ നമുക്ക് ബ്ലോക്കേജുകൾ ഇത്തരക്കാരിൽ ഉണ്ടാകാം. ഓക്കെ, അപ്പൊ അവിടെ ഇതിന്റെ ഒരു വേറൊരു വശം എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂടാൻ നമുക്ക് മനസ്സിലാവോ, കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവും. ഇതൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ്. അർബുദം ഉണ്ടാവാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രോക്കുകൾ ഉണ്ടാവാം, മനസ്സിലായോ? അപ്പൊ ഇതൊരു ചെറിയ നിസ്സാര കാര്യമല്ല, ഇത് ശരീരം തരുന്ന സിഗ്നലാണ്. എന്നെ ചികിത്സിക്കൂ ചികിത്സിക്കൂ എന്നാണ് ശരീരം പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നല്ല തോതിൽ കൂർക്കം വലി ഉണ്ട്, മറ്റുള്ളവർക്ക് ശല്യമാകുന്ന രീതിയിൽ നമുക്ക് കൂർക്കം വലി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി അതിന് ചികിത്സ തേടേണ്ടത് അത്യാവശ്യകരമാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് കൂർക്കം വലി ഉണ്ടാക്കുന്നു. ഇനി കഫപ്രകൃതിയിൽ ഞാൻ പറഞ്ഞ പോലെ കഫസ്ഥാനത്താണ് ഈ ബ്ലോക്കേജുകൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നത്, ഇത്തരം സംഗതികൾ നമുക്ക് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓക്സിജൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഓക്സിജൻ കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ വളരെ ഇങ്ങനെ കൂർക്കം വലിച്ച് നല്ല രീതിയിൽ നമുക്ക് ടയേർഡ്നെസ് ഉണ്ടാവും. കൂർക്കം ശരിക്കും ഓക്സിജൻ കിട്ടാതെ വരുന്ന സമയത്ത് ടയേർഡ്നെസ് ഉണ്ടാവും. അത് ആ നാസാദ്വാരങ്ങളിൽ ബ്ലോക്കേജ് ഉണ്ടാവുകയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ തളർച്ച ഉണ്ടാകും. വീണ്ടും കിടന്നുറങ്ങാനായിട്ട് നമ്മുടെ ഉറക്കം ശരിയാവില്ല അല്ലെ. അപ്പൊ നമ്മൾ ഉറങ്ങിയാലും നമുക്ക് ഉറക്കം അങ്ങ് കറക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പൊ വീണ്ടും ഉറങ്ങാനായിട്ട് നമുക്ക് തോന്നും, വീണ്ടും ഇരിക്കാനായിട്ട് തോന്നും, വീണ്ടും കിടക്കാനായിട്ട് തോന്നും. ഒന്നിനും ഒരു അലസത ഒരു അലസത എപ്പോഴും ഉണ്ടാകും. പിന്നെ എപ്പോഴും സ്ട്രെയിനുകളൊന്നും എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടാവില്ല. എപ്പോഴും ഒന്ന് ഉറങ്ങാനായിരിക്കും ഇവർക്ക്, ഇത്തരക്കാർക്ക് താല്പര്യം. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ കഫം അവിടെ വർദ്ധിക്കും. കാരണം എക്സസൈസുകളൊന്നുമില്ല അല്ലെ, തീർച്ചയായിട്ടും വ്യായാമം ഇല്ല. വ്യായാമം ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കഫം വർദ്ധിക്കും. ഓക്കെ, അപ്പൊ വാദത്തിനും ഇതിനും പ്രാധാന്യമുണ്ട്. കാരണം എന്താണ്, വാദത്തില് നമുക്ക് അടവ് തടവ്, വാദത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്, മൂവ്മെന്റ്സ് ഉണ്ടാവുന്ന കാര്യമാണ് വാതദോഷം. അപ്പൊ വാതദോഷം കുറയുമ്പോ എന്തുണ്ടാവും, അവിടെ അടവുകള്, വാദത്തിനും അടവ് തടവൊക്കെ സംഭവിക്കുന്നത്. അതായത് ആ വാദം കുറയുന്ന അവസ്ഥയിലാവുമ്പോൾ നമുക്ക് ഇമ്മ്യൂണിറ്റിയും നമ്മുടെ ശരീരത്തിൽ കുറയാനായിട്ട് കാരണമാവും. അതുകൊണ്ട് അവിടെ നമുക്ക് പെട്ടെന്ന് ഒരു തുമ്മൽ വരിക, പെട്ടെന്ന് കഫക്കെട്ട് വരിക, പെട്ടെന്നായിരിക്കും നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പിടിപെടും, പനി പിടിപെടും. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വരാനായിട്ട് കാരണമാകും. അപ്പൊ ഇനി മോഡേൺ സയൻസിൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ ചികിത്സിക്കുക എന്ന് പറയാം. അപ്പൊ നാസൽ പോളിപ്പ് റിമൂവ് ചെയ്യാനാണ് കൂടുതലായിട്ടും ഈ മോഡേണിൽ പറയുക. സർജിക്കൽ ആയിട്ടുള്ള റിമൂവൽ ആയിരിക്കും പറയുക. പിന്നെ അതുപോലെ സ്ലീപ്പ് അപ്നിയ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം വരാറുണ്ട്. അതെന്തുവാ വെച്ചാല് നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ കൂർക്കം വലി കാരണം നമ്മുടെ ഉറക്കം തടസ്സപ്പെടുകയാണ്, മനസ്സിലായോ? അപ്പൊ അത്തരത്തിൽ ഉറക്കത്തിൽ നമ്മൾ ഞെട്ടി ഉണരും. ഈ ഓക്സിജൻ ശരിക്കും കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഉറക്കത്തിൽ തന്നെ ഞെട്ടി ഉണരുന്ന അവസ്ഥ. അപ്പോൾ അവിടെ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇപ്പോ മോഡേണിലാണെങ്കിൽ നമ്മൾ അലോപ്പതി മെഡിസിനിലൊക്കെ ആണെങ്കിൽ ഒരു ഓക്സിജൻ സപ്ലൈ മെഷീൻ ഒക്കെ നമ്മൾ അവർക്ക് കൊടുക്കാറുണ്ട്. കാരണം അവരുടെ ഓക്സിജൻ സപ്ലൈ കറക്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ ഇത് സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് മോഡേൺ മെഡിസിനിൽ കുറെ ആധുനികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇനി ആയുർവേദത്തില് ഇപ്പൊ സർജി സർജറി അല്ലാതെ നമ്മൾ മെഡിസിൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ആയുർവേദത്തില് ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ അക്കോർഡിംഗ് ടു ആയുർവേദ ഞാൻ നേരത്തെ പറഞ്ഞു കഫദോഷം വർദ്ധിക്കുന്നുണ്ട്, മെദോധാതു വർദ്ധിക്കുന്നുണ്ട്, മാംസധാതു വർദ്ധിക്കുന്നുണ്ട് അല്ലെ. ഇത്തരം സംഗതികൾ. അപ്പൊ ഇത് വർദ്ധിപ്പിക്കുന്നത് തടയുക എന്നുള്ളതാണ് ആദ്യത്തെ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് വരുന്നത്. അപ്പൊ അത് തടയാനായിട്ട് കഫദോഷം കുറയ്ക്കുക, അതുപോലെ മെദോധാതു കുറയ്ക്കുക, മാംസധാതു കുറയ്ക്കുക, ഇങ്ങനത്തെ സംഗതികൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യണം. അതായത് കഫദോഷം വർദ്ധിക്കുന്ന, മെദോധാതു വർദ്ധിപ്പിക്കുന്ന, മാംസധാതു വർദ്ധിപ്പിക്കുന്ന സംഗതികൾ ഒഴിവാക്കുക. ഓക്കെ, അപ്പൊ അത് എന്തൊക്കെയാണ്? മാംസാഹാരം ഒഴിവാക്കുക, കൊഴുപ്പടങ്ങിയ ഫുഡുകൾ ഒഴിവാക്കുക, മധുരം ഒഴിവാക്കുക. ഓക്കെ, അപ്പോ എന്ത് സംഭവിക്കും? ഈ നാസാങ്കുരങ്ങളിൽ കൂടുതൽ വളർച്ച പ്രാപിക്കാതെ അവിടെ നല്ല രീതിയിൽ നമുക്ക് ഓക്സിജൻ സപ്ലൈ കിട്ടും. അപ്പൊ ഇത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കില്ല. ഇനി മാംസാഹാരം, ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അതുപോലെ തന്നെ ഇത്തരത്തില് കൊഴുപ്പടങ്ങിയ മധുരപലഹാരങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചാൽ ഈ നാസാങ്കുരങ്ങളിലെ ഈ ഇത് വളർച്ച പ്രാപിക്കും. ആ മാംസം കൂടുതൽ വളർച്ച പ്രാപിച്ചിട്ട് ബ്ലോക്കേജുകൾ കൂടുതൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കിട്ടും. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പകലുറങ്ങുന്നത് അത് കംപ്ലീറ്റ്ലി നിർത്തുക. ടിപ്സുകളാണ് കേട്ടോ. പകലുറങ്ങാതിരിക്കുക. അതുപോലെ വ്യായാമം, വ്യായാമം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, നല്ല രീതിയിൽ ശരീരം എക്സസൈസ് ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇത് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ അരിഹാഹാരങ്ങൾ, അരി അരി കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. കാരണം മധുരം കൂടുതൽ, ഗ്ലൂക്കോസ് കൂടുതൽ അടങ്ങിയതാണ് അല്ലെ റൈസ് ഐറ്റംസ്. അത് കംപ്ലീറ്റ്ലി നമ്മൾ കുറയ്ക്കുക. തണുപ്പ് കൂടുതൽ തട്ടുകയാണെങ്കിൽ ഈ കഫം കൂടുതലായിട്ട് വർദ്ധിക്കും. അപ്പൊ തണുപ്പ് തട്ടാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? തണുപ്പ് കംപ്ലീറ്റ്ലി നമ്മൾ ഒഴിവാക്കുക. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കമ്പിളി കമ്പിളിയല്ല ഈ മങ്കി ക്യാപ്പൊക്കെ ധരിച്ചു പോകാനായിട്ട് നോക്കുക. അതുപോലെ കാലിൽ എപ്പോഴും ചെരുപ്പ് ധരിക്കാനായിട്ട് നോക്കുക. നമ്മുടെ വീടുകളിൽ നടക്കുന്ന സമയത്ത് കാലുകളിൽ ചെരുപ്പ് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ മലമൂത്ര വിസർജനം അത് കറക്റ്റ് ചെയ്യുക. അത് ചില ആൾക്കാരിൽ ഇത്തരം പ്രശ്നങ്ങളുള്ളവർക്ക് അവർക്ക് ശോധന കുറവുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആയുർവേദ ഡോക്ടേഴ്സ് ശോധന കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഉറക്കം ആ രാത്രി ഒരു ആറേഴ് മണിക്കൂർ ഉറങ്ങുക, പകല് ഉറങ്ങാതിരിക്കുക. അത് രാത്രിയുള്ള ഉറക്കം നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടാനായിട്ട് നോക്കുക. ഓക്കെ, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താണ് കഴിക്കുക ഡോക്ടറെ? അപ്പൊ അവിടെ കഴിക്കേണ്ടത് നമ്മൾ രൂക്ഷ തീക്ഷ്ണമായിട്ടുള്ള ഫുഡുകൾ. അതാവുമ്പോൾ കഫദോഷം കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിത്തദോഷം വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളാണ് നമ്മൾ അവിടെ കഴിക്കേണ്ടത്. രൂക്ഷ തീക്ഷ്ണ ആഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒന്നുമില്ല, നമ്മുടെ സാധാരണ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്. ഓക്കെ, ഇപ്പൊ വെജിറ്റബിൾസിൽ പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തില് ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ തന്നെ സാധാരണ എല്ലാത്തരം ഫ്രൂട്ട്, കാബേജ്, കോളിഫ്ലവർ, ഓക്കെ, സാധാരണയുള്ള എല്ലാത്തരം വെജിറ്റബിൾസും, green leafy vegetables, spinach, pomegranate അല്ല സോറി സ്പിനാച്ച്, നമ്മുടെ മുരിങ്ക ലീവ്സ്, ഓക്കെ, മുരിങ്ങ മുരിങ്ങയില, ചീരയില, ഓക്കെ, അതേപോലെ ഫ്രൂട്ട്സ് എല്ലാതും, പൊമോഗ്രാനേറ്റ്, അതുപോലെ തന്നെ പപ്പായ, ഡയബറ്റീസ് ഇല്ലെങ്കിൽ എല്ലാത്തരം ഫ്രൂട്ട്സും നമുക്ക് ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അതുപോലെ വെള്ളം നന്നായി കുടിക്കുക. ഓക്കെ, ശോധന കുറവ് ഉണ്ടാവരുത്, അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഒരു മൂന്നര ലിറ്റർ എങ്കിലും ഇത്തരക്കാര് കുടിക്കാനായിട്ട് നോക്കുക. നാരുകൾ അടങ്ങിയ വേവിച്ച ഫുഡ്, പെട്ടെന്ന് ഡൈജഷൻ നടക്കുന്ന ഫുഡുകൾ തന്നെ കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ ശരീരഭാരം കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് നോക്കുക, അമിത ശരീരഭാരം കുറയ്ക്കാനായിട്ട് നോക്കുക. ഇനി എന്തൊക്കെ ഔഷധങ്ങൾ, ഒറ്റമൂലികളാണ് നമുക്ക് ഇതിന് യൂസ് ചെയ്യാം? അപ്പൊ ആദ്യം തന്നെ ത്രികടു ചൂർണം. ത്രികടു ചൂർണം എന്ന് പറയുന്നത് എന്തൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്? ചുക്ക്, കുരുമുളക്, തിപ്പലി, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് അടങ്ങിയതാണ് ത്രികടു ചൂർണം. ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, തേനിന്റെ കൂടെ ചാലിച്ച് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ അത് അഗ്നിദീപ്തി കൂട്ടുകയും കഫദോഷം കുറയ്ക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ മഞ്ഞൾ ഉപയോഗിക്കാം, ഇരട്ടി മധുരം, ലിക്വറൈസ് അത് ഉപയോഗിക്കാം, പുഷ്കരമൂലം, ഓക്കെ, പുഷ്കരമൂലം ഉപയോഗിക്കാം, തുളസിയില ഉപയോഗിക്കാം, കരയാമ്പു, കറുവപ്പട്ട, പിന്നെ അതുപോലെ ഇഞ്ചി, ഇതൊക്കെ നമുക്ക് ഒറ്റമൂലികൾ എന്ന നിലയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, ഇതൊക്കെ നമ്മുടെ കഫദോഷം കുറയ്ക്കുകയും ഈ നാസൽ പോളിപ്പിന്റെ ബ്ലോക്കേജ് കുറച്ച് നമുക്ക് നല്ല രീതിയിൽ ഓക്സിജൻ സപ്ലൈ കിട്ടുവാനും ഒക്കെ സഹായിക്കും. ഓക്കെ, പിന്നെ അതുപോലെ കഷായങ്ങൾ ഏതൊക്കെ ഉപയോഗിക്കാം? ദശമൂല കടുത്രയും ഉപയോഗിക്കാം. അതുപോലെ ചുക്ക് തിപ്പല്ലിയാദി കഷായം ഉപയോഗിക്കാം. മനസ്സിലായോ? ഇതൊക്കെ ഓരോ രോഗാവസ്ഥ അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി അത് ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി മാറ്റി ഉപയോഗിക്കാനായിട്ട് നോക്കാം. അതുപോലെ തലയ്ക്കെണ്ണ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. തലയിൽ എണ്ണ പുരട്ടുക എന്നുള്ളത് മരിച്ചാതി എണ്ണ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ അസ്നേലാദി അസ്നേലാദി എണ്ണ നമുക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ്, തലയ്ക്ക് എണ്ണയായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അവിടെ മാറ്റം വരുത്തേണ്ടത് സ്ലീപ്പ് പൊസിഷൻസിലാണ്. ഇപ്പൊ ചിലര് ചില പൊസിഷനിൽ കിടന്നാൽ അവർക്ക് കൂർക്കം വലി ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചില പൊസിഷനിൽ കിടക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. സ്ലീപ്പ് പൊസിഷനിൽ മാറ്റങ്ങൾ വരുത്താം. നമ്മളിപ്പോ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുമ്പോൾ നമുക്ക് കൂർക്കം വലി ഉണ്ടെങ്കിൽ സൈഡിലേക്ക് കിടക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ സൈഡിൽ കിടക്കുമ്പോഴാണ് കൂർക്കം വലി എന്ന് വെച്ചാൽ നമ്മള് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കിടക്കാനല്ലേ നോക്കാം. ഓക്കെ, അങ്ങനെ. പിന്നെ ഉറക്കത്തിനോടുള്ള ഈ താല്പര്യം കംപ്ലീറ്റ്ലി കുറയ്ക്കുക. രാത്രി നല്ല രീതിയിൽ ഉറങ്ങുക, രാവിലെ ഉറങ്ങാതിരിക്കുക. കാരണം ഇത്ര കഫദോഷം വർദ്ധിക്കുന്നത് ഈ ഉറക്കം കൂടുതലായിട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഇപ്പൊ കഫത്തെ കുറയ്ക്കുന്ന, പിത്തത്തെ വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഒരുപാട് കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് നസ്യം എന്ന ട്രീറ്റ്മെന്റ് ആണ്. നസ്യം എന്ന ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ, നമുക്ക് മെഡിക്കേറ്റഡ് ആയിട്ടുള്ള എണ്ണകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് മൂക്കിൽ രണ്ട് തുള്ളി വീതം അല്ലെങ്കിൽ ഓരോ മൂക്കിലും നമുക്ക് ഒറ്റിച്ച് നമുക്ക് നസ്യം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് പ്രതിമർശ നസ്യം എന്നാണ് ഇതിനെ പറയുന്നത്. അത് പലതരത്തിലുള്ള, അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായത് അത് മേടിച്ച് ഉപയോഗിച്ച് തന്നെ ഇത്തരം ബ്ലോക്കേജുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് ആയുർവേദ ചികിത്സകൾ കൊണ്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശിരസിലെ എണ്ണ തേക്കല് പ്രധാനമാണ്. അതുപോലെ ആവശ്യമെങ്കിൽ കഷായ യോഗങ്ങൾ യൂസ് ചെയ്യണത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രാണായാമാസ്, ബ്രീത്തിങ് എക്സസൈസ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്കിപ്പോ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രാണായാമാസ്, അതുപോലെ ഒരുപാട് മെഡിറ്റേഷൻസ് ഇതൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ തെറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്വാളിറ്റീസ് ആണ് നമുക്ക്, അതായത് നമുക്ക് ഒരു വിരുദ്ധമായിട്ടുള്ള ഒരു ഇതിലേക്ക് നമ്മൾക്ക് പോകും. അതായത് നന്മയിനേക്കാളും ദോഷകരമായിട്ടായിരിക്കും നമുക്ക് ബാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പ്രാണായാമാസ്, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ കറക്റ്റ് ഒരു ഒരു യോഗ അല്ലെങ്കിൽ ഇതിന്റെ പ്രാക്ടീഷണർ അല്ലെങ്കിൽ അതൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരാളുടെ അടുത്തുനിന്ന് തന്നെ, ഒരു ഗുരുവിന്റെ അടുത്തുനിന്ന് തന്നെ, യോഗ ഗുരു എന്നൊക്കെ പറയാം, അത്തരം യോഗ ഗുരുവിന്റെ അടുത്തുനിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പ്രാക്ടീസ് ചെയ്യെങ്കിൽ കറക്റ്റ് ചെയ്യാനായിട്ട് അത്രയും ശ്രദ്ധിച്ച് മാത്രം ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഓക്സിജൻ കറക്റ്റ് ആയിട്ട് നമ്മൾ ഉള്ളിലേക്ക് ചെല്ലാനും നമുക്കൊരു ഇമ്മ്യൂണിറ്റി കൂടാനും അതുപോലെ അങ്ങനെയൊക്കെ നമ്മളെ സഹായിക്കും. ഈ ഓക്സിജൻ സപ്ലൈ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കുറവ് നമ്മുടെ ശരീരത്തിൽ വരുന്നത്. പക്ഷേ ഈ കഫദോഷം ഇല്ല കൂടുതലായിട്ടുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചയിൽ അത്ര ബുദ്ധിമുട്ടുകളൊന്നും തോന്നില്ല, നല്ല സുന്ദരന്മാരും സുന്ദരികളായിരിക്കും കേട്ടോ. പക്ഷെ ഇവർക്ക് ഇവർക്കുള്ളിൽ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം ഇവർക്ക് കറക്റ്റ് ആയിട്ട് ഈ ഈ കൂർക്കംവലി ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഈ ചിലപ്പോൾ നാസിൽ പോളിപ്പിന്റെ പ്രശ്നം കൊണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ കഫദോഷം കൂടുന്ന അവസ്ഥയിലേക്കൊക്കെ വരുന്നത് കൊണ്ട് ഇവർക്ക് ഇവരുടെ കഫം കൂടുതലുമാണ്, മേധസ് മാംസം ഇതൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഇവർ കാഴ്ചക്ക് നല്ല ഭംഗിയുള്ളവരായിരിക്കും. പക്ഷെ ഇവർ ഇവർക്ക് ഒരുപാട് അസുഖങ്ങൾ ഉള്ളിലുണ്ടാകും എന്നുള്ളതാണ് സത്യം.
ഓക്കെ, അപ്പൊ നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഇതിന്റെ രോഗത്തിന്റെ തീവ്രത കൂടുക. പല ഇഷ്യൂസുകളും നമ്മൾ പൊതുവെ കാണാത്ത റയറസ്റ്റ് ആയിട്ടുള്ള ഡിസീസ് വരെ ഇത്തരക്കാരിൽ പിടിപെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം കറക്റ്റ് ആയിട്ട് നമുക്ക് പ്രാണ വായു കിട്ടാത്തത് കൊണ്ട്, ഓക്സിജന്റെ കറക്റ്റ് സപ്ലൈ കിട്ടാത്തത് കൊണ്ട് ഇത് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും ബിഗിനിങ് സ്റ്റേജിൽ തന്നെ, അതായത് എപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെ ബ്ലോക്കേജ് വരുന്നത്, എപ്പോഴാണ് നിങ്ങൾക്ക് ഈ കൂർക്കം വലിയുടെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കഫദോഷത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വന്ന് പിന്നീട് അത് വലിയ പ്രശ്നങ്ങൾ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളിലേക്കൊക്കെ പോവാനായിട്ട് സാധ്യത കൂടുതലാണ്. ആസ്മ അത്തരം പ്രശ്നങ്ങളിലേക്കൊക്കെ പോവും. ഓക്കെ, അപ്പൊ അതിനു മുൻപ് നമ്മൾ ഇതിനെ തടയിടാനായിട്ട് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ എടുക്കുക. അപ്പൊ ഇത്തരം പ്രശ്നം ഉണ്ടെങ്കിൽ ഈ video നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ കൂടുതൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് അത്രയും ഒരു മോട്ടിവേഷൻ ആണ് കൂടുതൽ വീഡിയോസുകൾ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പൊ ഓക്കെ, നാളെ വലിയൊരു നല്ലൊരു video ആയിട്ട് വലിയ നല്ലൊരു video ആയിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും stay happy and stay healthy. Okay, bye.